ആശാനെ, ഈ റോക്കറ്റ് കണ്ടപ്പോഴാണ് നിങ്ങളുടെ ഒരു കാര്യം ഞാൻ ചോദിക്കാന്ന് വിചാരിച്ചത്. ഈ റോക്കറ്റ് നമ്മൾ ഈ
ഇത് ഇത് റോക്കറ്റ് അല്ല, നിങ്ങൾ ഇത് നിങ്ങൾക്ക് തോന്നിയ പോലെ അങ്ങ് വിളിക്കാൻ പാടില്ല. ഇതാണ് എലിവാണം.
ആണോ? അത് റോ നമ്മൾ സാധാരണ പിള്ളേർ റോക്കറ്റ് എന്നൊക്കെ ഇത് പറയുന്നത്.
അത് ഇങ്ങനെ പോകുന്നതുകൊണ്ട് അങ്ങനെ വേണേലും പറയാമെന്നുള്ളതേ ഉള്ളൂ.
ആ
പക്ഷേ ഇതിന്റെ ഒഫീഷ്യൽ നെയിം, അതായത് ശാസ്ത്രീയമായി ഞങ്ങൾ ഇതിന് ഇട്ടേക്കുന്ന പേര് എലിവാണം, the rat വാണം.
ഓ ആ ശരി, ഓ ആ ശരി സാറേ.
ഓ,
അപ്പൊ ഇത് കത്തിക്കുമ്പോൾ ഇത് മേളിലേക്ക് പോകുന്നു, അത് എന്താണ് അതിൻ്റെ ഒരു ഗുഡൻസ് എന്താണ്?
അതിനെയാണ് ഈ ഇതെന്ന് പറയുന്നത്. റോക്കറ്റ് എന്നൊക്കെ പറയത്തില്ലേ?
ആ
അല്ല, കത്തിക്കുമ്പോൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ അതിനങ്ങനെ പറയാൻ പറ്റുമോ? Any doubt on the subject in the case?
ഇല്ല ഇല്ല ഇല്ല. ഈ പിന്നെ സാറേ, ഈ പിന്നെ ഈ പിന്നെ ഈ നിങ്ങളുടെ നോട്ടീസിലൊക്കെ എഴുതിയിരിക്കുന്നു, ഇവക്ക് നേരത്തെ അവൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഈ എന്താണ് അത് ചോദിച്ചത്?
എന്താ മോളെ?
അതെന്താണ് മറ്റേ ഗംഭീര കരിമരുന്ന് പ്രയോഗം, പിന്നെ എന്താണ് വിഷ്വൽ ട്രീറ്റ്മെന്റ്,
ആ
വിഷ്വൽ ട്രീറ്റ്മെന്റ്.
അതെന്താ അങ്ങനെ?
ആ അത് അത് മറ്റൊന്നുമല്ല, നമ്മൾ ഒരുപാട് ഉത്സവ പറമ്പില്, പള്ളികളില്, പിന്നെ മുസ്ലിം പള്ളികളില്, അങ്ങനെയൊക്കെ ഒരുപാട് ആരാധനാലയങ്ങളിൽ നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യും. എല്ലായിടത്തും ഒരേപോലെ വിജയിക്കണമെന്നുണ്ടോ നമ്മൾ? ഇത് പടക്കമാണ്, പടക്കം വെച്ചുള്ള കളിയാണ് അല്ലേ? ചിലപ്പോൾ ഒന്ന് തണുത്തു പോയാൽ അവൻ ചീറ്റിയില്ലേ?
ആ
അപ്പം ഈ ചീറ്റുന്ന സ്ഥലത്ത് ചില കമ്മിറ്റിക്കാർ നമുക്ക് ചെറിയ രീതിയിൽ ട്രീറ്റ്മെന്റ് ഒക്കെ തരാറുണ്ട്,
ഉടനെ കൈ വയ്ക്കുമെന്ന്.
ചെറിയ രീതിയിൽ. മറ്റു ചില കമ്മിറ്റിക്കാർ അങ്ങനെയല്ല, കണ്ണിച്ചോരയില്ലാതെ അവന്മാരെ നിലത്ത് നിർത്താതെ തന്നെ ഇടിച്ചു കളയും.
ആ ആ
അങ്ങനെ വരുമ്പോൾ നമ്മൾ വിശാലമായ ട്രീറ്റ്മെന്റിലേക്ക് പോകണം. ഒന്നൊന്നര മാസം പോയി വലിയ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വരും.
ഒഴിച്ചിലും പിഴിച്ചിലായിട്ട് കിടക്കണം.
അതിനാണ് ഇവർ വിഷ്വൽ ട്രീറ്റ്മെന്റ് എന്നല്ല, ശരിക്കും വിശാലമായ ട്രീറ്റ്മെന്റ് എന്നാണ് പറയുന്നത്.
ഏ
എൻ്റെ കരിമരുന്ന് പ്രയോഗവും വിജയിച്ചാൽ വിശാല ട്രീറ്റ്മെന്റും എന്നാണ് ഉദ്ദേശിച്ചത്.
ആ ശരി ശരി,
വിജയ് ഈ വർഷത്തെ ഒരുപാട് സ്പെഷ്യലുണ്ട്.
ഈ വർഷത്തെ എന്താണ് ആശാന സ്പെഷ്യൽ?
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, സത്യത്തിൽ ഞാനൊന്നും ഒന്നുമല്ല കേട്ടോ, ഞാനൊന്നുമല്ല, എൻ്റെ ആശാനായിരുന്നു മിടുക്കൻ.
അത് ശരി.
ആ,
അതേ ഇപ്പോഴും ഇതിന്റെ ബിസിനസ് ഒക്കെ തന്നെയാണ്.
ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ജീവിച്ചിരിക്കുന്നേ ഉള്ളു.
ആ എന്താ കാര്യം ഇപ്പൊ അവിടെ ഉണ്ട്?
അതൊരു ഭയങ്കര രസമാണ്. അതൊരു ഇപ്പം മെഡിക്കൽ കോളേജിന്റെ അഞ്ചാമത്തെ നിലയിൽ കിടപ്പുണ്ട്.
അത് പറ്റി.
എൻ്റെ പിന്നെ ആശാനുണ്ടല്ലോ, ഒരു ദിവസം ഈ നല്ലപോലെ തണ്ണി അടിക്കും, അടിച്ച് കിടന്ന് ബോധമില്ലാതെ വന്ന് കിടന്നു.
ആ ആ
പിറ്റേ ദിവസം രാവിലെ ഉമിക്കരിയാണെന്നും പറഞ്ഞ് കരിമരുന്നെടുത്ത് പല്ല് തേച്ചു.
അയ്യോ.
പല്ല് തേച്ചിട്ട് ഈ പുള്ളി നേരെ ഒരു ബീഡിയും ചുണ്ടെന്ന് വെച്ചിട്ട് കക്കൂസി കയറി കത്തിച്ചു.
ആ ആ
ഇപ്പൊ ഏതൊക്കെ വഴിക്കൂടാണ് പുക വരുന്നതെന്ന് ഡോക്ടർമാർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെ ഈ അപ്പൊ ചേട്ടാ, ഈ ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഒരു പരസ്യം കണ്ടിരുന്നു. ഈ നിങ്ങൾ അത് അങ്ങനെ ഓൺലൈനിൽ കിട്ടുമോ?
ഞാൻ ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്താണ്.
ആണ്.
ആ എനിക്ക് അങ്ങനെ കൊണ്ടുവന്നാണ് സാധനം.
ഓൺലൈൻ സംവിധാനങ്ങളുണ്ട്.
അപ്പൊ ഇടയ്ക്ക് വെച്ചിട്ട് വല്ലതും കൊണ്ടുവന്ന വഴിക്ക് കൊറിയറിന്റെ ഇതിൻ്റെ ഇടയിൽ നിന്ന് പൊട്ടിത്തെറിച്ചാൽ കുഴപ്പമുണ്ടാവില്ല?
അപ്പൊ അങ്ങനെ വരില്ലല്ലോ, നമ്മൾ അതിനകത്ത് ഉള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് ചെയ്തിട്ടാണ് അയക്കുന്നത്.
എന്താണ് സേഫ്റ്റി?
ഓ, ഒന്നുമില്ല, അത് ഈ സ്ക്രിപ്റ്റ് ഇല്ലാത്ത ചോദ്യമായതുകൊണ്ട് ഞാൻ നിന്ന് കറങ്ങത്തേ ഉള്ളൂ.
ആശാനെ
എന്തെങ്കിലും വരുവാങ്ങി വരട്ടെ എന്ന് വിചാരിച്ചു.
അങ്ങനെയൊക്കെ അതിന്റെ അതിന്റെ ചുവട് പിടിച്ചു പോയാൽ ഞാൻ ഇവിടെ കിടന്ന് കറങ്ങും.
ആശാനെ.